ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ പ്രസവശേഷം ചികിത്സയിലിരിക്കെ യുവതി മരിച്ച സംഭവത്തിൽ സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ സ്വമേധയാ എടുത്ത കേസിൽ മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് സമർപ്പിച്ച മറുപടി തൃപ്തികരമല്ലെന്നും കൂടുതൽ വിശദമായ റിപ്പോർട്ട് അടുത്ത സിറ്റിംഗിന് മുമ്പ് നൽകണമെന്നും കർശന നിർദ്ദേശം നൽകി കമ്മീഷൻ. സംസ്ഥാന ന്യൂനപക്ഷ commission chairman advocate A A Rasheed ചൊവ്വാഴ്ച ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടത്തിയ സിറ്റിംഗിലാണ് നിർദ്ദേശം നൽകിയത്.
ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രസവശേഷം ചികിത്സയിലിരിക്കെ യുവതി മരിച്ച സംഭവത്തിൽ സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ സ്വമേധയാ എടുത്ത കേസിൽ മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് സമർപ്പിച്ച മറുപടി തൃപ്തികരമല്ലെന്നും കൂടുതൽ വിശദമായ റിപ്പോർട്ട് അടുത്ത സിറ്റിംഗിന് മുമ്പ് നൽകണമെന്നും സംസ്ഥാന ന്യൂനപക്ഷ commission chairman advocate A A Rasheed കർശന നിർദ്ദേശം നൽകി. ചൊവ്വാഴ്ച ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടത്തിയ സിറ്റിംഗിലാണ് നിർദ്ദേശം നൽകിയത്. അമ്പലപ്പുഴ കരൂർ സ്വദേശിനിയാണ് മരിച്ചത്. ഇക്കാര്യത്തിൽ കമ്മീഷൻ സ്വമേധയാ കേസെടുത്ത് ആരോഗ്യവകുപ്പ് സെക്രട്ടറി, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടറേറ്റ്, ജില്ലാ പോലീസ് മേധാവി, മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് എന്നിവർക്ക് നോട്ടീസ് നൽകിയിരുന്നു. മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് നൽകിയ വിശദീകരണം തൃപ്തികരമല്ലെന്നും ശരിയായ ഫോർമാറ്റിൽ പോലും വിശദീകരണം നൽകിയിട്ടില്ല എന്നും ഇത് പരിഹരിച്ച് കൂടുതൽ വിശദമായ റിപ്പോർട്ട് നൽകാനും കമ്മീഷൻ നിർദ്ദേശിച്ചു. ആകെ പതിനൊന്ന് കേസുകളാണ് ചൊവ്വാഴ്ച കമ്മീഷൻ പരിഗണിച്ചത്. ഇതിൽ രണ്ട് കേസുകൾ തീർപ്പാക്കുകയും ചെയ്തു. കടൽത്തീരത്ത് താമസിക്കുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് അവർ കൈവശം വെച്ചിരിക്കുന്ന ഭൂമിക്ക് പട്ടയം നൽകണമെന്ന കേസിൽ ജില്ലാ കളക്ടറുടെ ഓഫീസ് നൽകിയ വിശദീകരണം കമ്മീഷൻ അംഗീകരിച്ചു. സി ആർ ഇസഡ് നിയമപ്രകാരം നൂറ് മീറ്റർ മാറിയുള്ള സ്ഥലത്തിന് മാത്രമേ പട്ടയം നൽകാൻ കഴിയൂവെന്ന് റവന്യൂ വകുപ്പ് അധികൃതർ കമ്മീഷനെ അറിയിച്ചു. ഈ ആവശ്യം ഉന്നയിച്ച ആൾക്ക് അറുപത് മീറ്റർ അടുത്താണ് വീടെന്നും വകുപ്പ് ചൂണ്ടിക്കാട്ടിയത് അംഗീകരിച്ച് കമ്മീഷൻ നടപടി അവസാനിപ്പിച്ചു. മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ അംഗത്വമുള്ള മത്സ്യത്തൊഴിലാളികൾക്ക് അറുപത് വയസ്സിന് ശേഷവും പെൻഷന് അപേക്ഷിക്കാതെ തൊഴിൽ തുടരുന്നവർക്ക് എഴുപത് വയസ്സുവരെ വിഹിതം ഒടുക്കാവുന്നതാണെന്നും ഇത്തരക്കാർക്ക് എഴുപത് വയസ്സുവരെ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുമെന്നും കത്തോലിക്ക മത്സ്യത്തൊഴിലാളി യൂണിയൻ സെക്രട്ടറിയുടെ പരാതിയിൽ കമ്മീഷൻ ചൂണ്ടിക്കാട്ടി. C D net news, Kayamkulam.